നമസ്കാരം. 50 വർഷത്തിന് ശേഷം ചൊവ്വയിൽ വരുന്ന മാറ്റത്തിനെ പറ്റിയാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. ജ്യോതിഷപ്രകാരം ഓരോ ഗ്രഹങ്ങളും കാലാകാലങ്ങളിൽ രാശിയും അതുപോലെ നക്ഷത്രവും മാറുന്നു. പലപ്പോഴും അതിൻ്റെ ഫലമായി പലവിധത്തിലുള്ള നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. മനുഷ്യൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതിന് പലപ്പോഴും ഇത്തരം രാശിമാറ്റങ്ങൾക്ക് സാധിക്കുന്നു. എന്നാൽ ഇവിടെ ചൊവ്വയുടെ മാറ്റമാണ് 2025 ഏപ്രിൽ 12-ന് സംഭവിക്കുവാൻ പോകുന്നത്. ചൊവ്വ ശനിയുടെ നക്ഷത്രമായ പൂയത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇതിൻ്റെ ഫലമായി പലവിധത്തിലുള്ള മാറ്റങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കും. ചൊവ്വ പൂയം നക്ഷത്രത്തിലോട്ട് മാറുന്നതോടുകൂടി ചില രാശിക്കാരിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഏതൊക്കെ രാശിക്കാർക്കാണ് ഇങ്ങനെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത് എന്ന് പരിശോധിക്കാം. ഇത് കൂടുതലും ബിസിനസ്സിൽ, അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയിൽ, സ്വകാര്യ ജീവിതത്തിൽ, കരിയറിൽ, ഈ ഇടങ്ങളിലൊക്കെ തന്നെ മികച്ച നേട്ടങ്ങൾ നൽകും. പലപ്പോഴും ഇതിന് സഹായിക്കുന്ന ഭാഗ്യരാശിക്കാരെയാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. 12 രാശിക്കാരിൽ 3 രാശിക്കാർക്കാണ് ചൊവ്വയുടെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് മികച്ച ഫലം അനുഭവത്തിൽ വരിക. അതിൽ ആദ്യമായി കന്നിരാശിയാണ്. കന്നിരാശിയിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റത്തിലേക്കാണ് ഈ ചൊവ്വയുടെ പൂയത്തിലേക്കുള്ള ഈ മാറ്റം ഇവർക്ക് അനുഭവവേദ്യമാകുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ തേടിയെത്തും. സന്തോഷകരമായ പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. പലപ്പോഴും ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെയാകും കടന്നു പോകുക. സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ കാലയളവിൽ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. പണം പല കോണിൽ നിന്നും നിങ്ങളെ തേടിയെത്തും. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കാം.
കരിയറിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്ര ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തുന്നതായിരിക്കും. കൂടാതെ സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കും. ഒപ്പം തന്നെ പങ്കാളിയോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുവാൻ സാധിക്കും. വിവാഹിതരുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ മുൻപോട്ട് പോകുവാൻ സാധിക്കും. എല്ലാ മേഖലകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനും ഈ ഒരു മാറ്റം സഹായിക്കുന്നതായിരിക്കും. പഠനാവശ്യങ്ങൾക്കായി വിദേശത്ത് പോകുവാനുള്ള സാഹചര്യം വന്നു ചേരും. കൂടാതെ വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തികമായ സ്രോതസ് അല്പം കൂടി വികസിക്കുന്ന അവസ്ഥയും വന്നു ചേരാം. ചുരുക്കി പറഞ്ഞാൽ സന്തോഷകരമായ മാറ്റങ്ങളായിരിക്കും ഈയൊരു രാശിയിൽ അനുഭവത്തിൽ വരിക. അടുത്തതായി മീനം രാശിയാണ്. മീനം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കുമാണ് ആ ഭാഗ്യാനുഭവങ്ങൾ അനുഭവത്തിൽ വന്നു ചേരുക. മീനം രാശിക്കാർക്ക് ചൊവ്വയുടെ നക്ഷത്രമാറ്റം വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് സഹായകരമാകും. അനുകൂലമായ പല നേട്ടങ്ങളും തേടിയെത്തും. ബിസിനസ്സിലൊക്കെ വളരെയധികം സമ്പദ് സമൃദ്ധി ഉണ്ടാകും. അനുകൂലമായ പല മാറ്റങ്ങളും ബിസിനസ്സിലുണ്ടാകും. അനാവശ്യ ചിലവുകളെല്ലാം നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാനും ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. പലപ്പോഴും ബിസിനസ്സിലെ നേട്ടങ്ങൾ അത്ഭുതങ്ങൾ നിറയ്ക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജോലിയിൽ അഥവാ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു അംഗീകാരം ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാകും. നിരവധി യാത്രകൾ നടത്തുവാനുള്ള യോഗവും ഈ കാലഘട്ടത്തിൽ കാണുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ വളരെയധികം മത്സരബുദ്ധിയോടുകൂടി പഠിക്കുകയും ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുകയും ചെയ്യും. തൽഫലമായി തുടർന്നുള്ള പഠനത്തിൽ മികച്ച കലാലയങ്ങളിൽ തന്നെ അഡ്മിഷൻ ലഭിക്കുവാനും മറ്റുമുള്ള സാഹചര്യം സംജാതമാകും. വിദേശയാത്രകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ കാലഘട്ടത്തിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുകയും സ്വപ്നങ്ങൾ എല്ലാം സഫലമാകുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും.
അടുത്തതായി ഈ നക്ഷത്രമാറ്റം കൊണ്ട് ഭാഗ്യം സിദ്ധിക്കുന്ന രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിക്കാർക്ക് ശനിയുടെ നക്ഷത്രത്തിലേക്കുള്ള ചൊവ്വയുടെ പ്രവേശനം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഗുണകരമായ മാറ്റങ്ങൾ നൽകും എന്ന് 100% ഉറപ്പാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന അവസ്ഥയുണ്ടാകും. അത്രയധികം സന്തോഷകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തികമായ സ്ഥിതി മികച്ചതാകുന്നതായിരിക്കും. പുതിയ മാറ്റങ്ങൾ ജീവിതത്തെ പലതരത്തിൽ ബാധിക്കും. വ്യാപാരികൾക്ക് ബിസിനസ്സിൽ പ്രത്യേക ലാഭം നേടിയെടുക്കുവാൻ സാധിക്കും. സാമ്പത്തികമായ ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കും. ഒപ്പം തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും മികച്ച മാറ്റങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകും. കൂടാതെ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുവാനും ദീർഘയാത്രകൾ പോകുവാനും കുടുംബത്തോടൊപ്പം വിദേശത്ത് പോകുവാനും വിദേശത്ത് സ്ഥിരതാമസമാക്കുവാനും സാധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മികച്ച ഒരു അനുഭവമായിരിക്കും ഈ നക്ഷത്രമാറ്റത്തോടുകൂടി ജീവിതത്തിൽ ഈ പറഞ്ഞ മൂന്ന് രാശിക്കാർക്കും അതിൽപ്പെടുന്ന നക്ഷത്രങ്ങൾക്കും ഉണ്ടാവുക. നമ്മുടെ ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹവും സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.